സി പി ഐ എം Kottayam ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ഏറ്റുമാനൂരിൽ വനിതാ സംഗമം സംഘടിപ്പിച്ചു. തോംസൺ കൈലാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ആത്മാഭിമാനത്തിലേക്ക് സ്ത്രീകളെ നയിച്ചത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു.
കേരളത്തിലെ സ്ത്രീകളെ ആത്മാഭിമാനത്തിലേക്ക് നയിച്ചത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ പറഞ്ഞു. സി പി എം കോട്ടയം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ഏറ്റുമാനൂരിൽ സംഘടിപ്പിച്ച വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശൈലജ ടീച്ചർ. നാം ആഗ്രഹിക്കുന്ന സമത്വം ഇനിയും പൂർണ്ണമായി നടപ്പായിട്ടില്ല. രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക രംഗങ്ങളിൽ സ്ത്രീകൾക്ക് കൂടുതൽ പ്രവർത്തന സ്വാതന്ത്ര്യവും അവസരങ്ങളും ലഭിക്കണം. മാനസിക അടിമത്തത്തിൽ നിന്നും മോചനം നേടിയാൽ മാത്രമേ സ്ത്രീ പുരുഷ സമത്വം സാധ്യമാകുകയുള്ളൂ എന്നും ശൈലജ ടീച്ചർ പറഞ്ഞു.
ഇനി നമുക്ക് എന്താണ് നേടേണ്ടത്? ഇതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. ഒരു കാര്യം ഉറപ്പാണ്, നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന പൂർണ്ണമായ സമത്വം, ഈ ഭൂമിയിൽ അന്തസ്സോടെ ജീവിക്കാൻ കഴിയുന്ന അവസ്ഥ, വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, ഭരണത്തിൽ പങ്കാളിത്തം വഹിക്കാനുള്ള സ്വാതന്ത്ര്യം, അന്തസ്സുറ്റ ജീവിതം നയിക്കാനുള്ള സ്വാതന്ത്ര്യം, അത് പൂർണ്ണമായിട്ടില്ല. ഇനിയും എന്തൊക്കെയോ ഇകഴ്ത്തലുകൾ, എന്തൊക്കെയോ പിന്നോക്കാവസ്ഥ സ്ത്രീകളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നുണ്ട്. സ്ത്രീകളുടെ ഇമാൻസിപ്പേഷൻ, വിമോചനം, അത് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് സ്ത്രീകളെ പിന്നിലേക്ക് അടിച്ചമർത്തുന്നത് എന്ന് പരിശോധിക്കാറുണ്ട്. അത് ചിലത് പൊളിറ്റിക്കലായിട്ടുള്ളതാണ്, രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങളാണ്. അപ്പോൾ പൊളിറ്റിക്കൽ ഇമാൻസിപ്പേഷൻ സ്ത്രീകൾക്ക് ആവശ്യമാണ്.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കൃഷ്ണകുമാരി രാജശേഖരൻ അധ്യക്ഷയായി. സി പി ഐ എം Kottayam ജില്ലാ സെക്രട്ടറി എ വി റസൽ, സംസ്ഥാന കമ്മിറ്റി അംഗം advocate K Anilkumar, area secretary Babu George, മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി ബിന്ദു, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം തങ്കമ്മ ജോർജ് കുട്ടി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ രമാമോഹൻ, കവിത റെജി, ജില്ലാ president P R Sushama, secretary advocate Sheeja Anil, area president Sethulakshmi എന്നിവർ സംസാരിച്ചു. ജവഹർലാൽ നെഹ്റു University S F I unit secretary P പാർവതിയെ യോഗത്തിൽ ആദരിച്ചു. ജനുവരി രണ്ട് മുതൽ അഞ്ച് വരെ പാമ്പാടിയിൽ നടക്കുന്ന സി പി എം കോട്ടയം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായാണ് വനിതാ സംഗമം സംഘടിപ്പിച്ചത്. Starvision news, Ettumanoor.